നമ്മുടെ വീടിൻ്റെ കീയും കാര്യങ്ങളൊക്കെ കിട്ടി.
ആ കീ കിട്ടി
അപ്പോൾ അവർ കുറച്ച് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്, എന്തോ കാര്യങ്ങളൊക്കെ.
തന്നിട്ടുണ്ട്.
അതെന്താണ് സംഭവം എന്ന് പെട്ടെന്ന് നോക്കും.
എന്തൊക്കെയാണ്, നമുക്കൊന്ന് തുറന്നു നോക്കാം.
ആ തുറന്നു നോക്കി.
നമ്മളും ആദ്യമായിട്ട് കാണുന്ന അതുകൊണ്ട്.
ആ ഓ ഇത് നമ്മുടെ ഈ നമ്മുടെ ഈ ഇതിന് ഓ ഓ അതെ, നിങ്ങളുടെ വീടിൻ്റെ ജേർണി അല്ലേ?
ഇതെന്ത് ഇതെന്തൊരു ഡി വി ഡി സെറ്റപ്പാന്ന് തോന്നുന്നു. അതായത് അതെ, ജേർണിയും കാര്യങ്ങളെല്ലാം.
ആ, congratulations on your new home.
Congratulation on your new home. നമുക്കിതിനകത്ത് എനിക്ക് തോന്നുന്നു ജേർണി ഉണ്ട്.
എഴുതി കാണിക്കും.
ആ നമ്മുടെ ഓരോ എങ്ങനെയാണ് അല്ലേ വീട് stage stage by stage.
ഓരോ ഉം, ഓരോ സ്റ്റേജും അവർ അതിനകത്ത്
Welcome to Deena, Johnny and Jitte Manu. അടിപൊളി, സൂപ്പർ. ഓരോ സ്റ്റേജുകൾ ഓരോ സ്റ്റേജ് കിട്ടും.
ആ ഇങ്ങനെ ഓരോ സ്റ്റേജുകൾ കാണിക്കും. ഇപ്പം ഇത് മറ്റേ സ്ലാബ് വാർത്ത കാര്യങ്ങളെല്ലാം.
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
എല്ലാം കിട്ടും.
ഓക്കെ ഓക്കെ. പിന്നെ
അപ്പോൾ ഇത് ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ ഇത് ഇങ്ങനത്തെ കുറച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം അല്ലേ?
ഇത് ഓക്കെ ഓക്കെ ഓ എസ് ടിയുടെ
ഓ അടിപൊളിയാണല്ലോ. ഇത് കുറച്ച് എസ് ടി ഡിയുടെ ഒരു ഇത്, പിന്നെ ഒരു കീ ചെയിൻ ഉണ്ട് അല്ലേ?
കീ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്,
അത് ചോക്ലേറ്റ് ആണ്, കൊച്ചിന് പറ്റിയ സാധനമാണ് ചോക്ലേറ്റ്.
മുക്കാച്ചിന് ചോക്ലേറ്റ്.
പിന്നെ ഇതുള്ള നൈഫുണ്ട്.
ഇത് നമ്മുടെ നൈഫ് ആൻഡ് ഫോർക്കാണ് അല്ലേ? പിന്നെ അതൊരു ചെറിയ ചോപ്പിംഗ് ബോർഡോ ചെറിയൊരു അല്ലേ?
പിന്നെ
ഇത് നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ ഇത്.
ആ ഒരു ചോപ്പിംഗ് ബോർഡ്.
ഈ സാധനം ഇത്
പിന്നെ ഇത് ആ അതൊരു ജസ്റ്റ് ഒരു ടവല്.
ഇതൊരു ഒരു ചെറിയൊരു ഒരു ടവൽ എന്നുള്ളൂ.
പിന്നെ
അതെന്തോ ഗ്ലാസ് കപ്പോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കും. ആ ഒരു ഇത് മാർക്ക് സാധാ ആ എസ് ടി ഡി ഹോംസിൻ്റെ ഒരു നമ്മുടെ കാപ്പി
മക്ക എസ് ഡി ഹോംസ്
ആ
കുടിക്കുന്ന ഒരു കപ്പ്.
ഞാൻ ഓർമ്മ മേടിക്കണം എന്ന് ഓർത്തിരിക്കുമായിരുന്നു.
അതെ, അതല്ല അത് കിട്ടി. പിന്നെ ഇതും ഏകദേശം കണക്കൊരു വെയിറ്റ് പേപ്പർ വെയിറ്റ് കണക്കത്തെ ഒരു സാധനം തോന്നുന്നു അല്ലേ?
ഇത് ഏകദേശം എന്തൊരു ന-
ആ മെഴുകുതിരി നല്ല, അതാ മണം വന്നെ,
ആ ആ നല്ല സ്മെല്ല്.
ആ, നല്ല മണമുണ്ട് കേട്ടോ.
നല്ല മണം. അപ്പം രണ്ടുപേർക്കും congratulations
Thank you.
Thank you so much.
കേട്ടോ.
Thank.